കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലമായി വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന മിഥുനം രാശിക്കാർക്ക്, അതായത് അഷ്ടമശനി, കണ്ടകശനി ഇങ്ങനെയുള്ള ശനിയുടേതായ പ്രഭാവത്തിൽ വളരെയധികം ദുഃഖാവസ്ഥയിലായിരുന്ന മിഥുനം രാശിക്കാരായ ആൾക്കാർക്ക്, അതായത് തിരുവാതിര, punartham എന്നിവയെ ഞാൻ എടുത്തു പറയും. കാരണം ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും അധികം ദുഃഖാവസ്ഥ ഉണ്ടാവുക. മകയിരത്തിനും പ്രത്യേകതയൊന്നുമില്ല, അവർക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ഇവിടെ ഇടവം രാശിയിലുള്ള മകയിരത്തിന് മാത്രമാണ് ഒരല്പമെങ്കിലും മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയുക. ഇവിടെ മകയിരത്തിനൊരു ബാക്ക് സപ്പോർട്ട് മറ്റു ഗ്രഹങ്ങൾ നൽകുമെന്നല്ലാതെ വലിയ തോതിലുള്ള ഒരിത് മകയിരത്തിന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയില്ല. സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അവർ. എന്നാൽ തന്നെയും ഇവിടെ ഈ തിരുവാതിര, punartham എന്നീ രണ്ട് നക്ഷത്രക്കാർക്കും വളരെയധികം മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാലമാണ് അടുത്ത രണ്ടര വർഷക്കാലം. രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് ശനിയുടെ ഭാവം വച്ചിട്ടാണ് ഞാനിത് രണ്ടര വർഷക്കാലമെന്ന് കൃത്യമായിട്ടും പറയുന്നത്. അപ്പോൾ പലരും പറയുന്നുണ്ട്, എന്നെ തെറി വിളിക്കുന്നവരുണ്ട്, കാരണം ശനി മാറിയിട്ടൊന്നും നടന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. പത്തൊൻപത് ആണ്ടുകാലം ഒരു രാശിക്കുള്ളിൽ നിലകൊണ്ടു പോകുന്ന ഒരു നക്ഷത്രമാണ് ശനി. നക്ഷത്രമല്ല, ഗ്രഹമാണ് ശനി. അപ്പോൾ അദ്ദേഹം വളരെ സ്ലോവിൽ സഞ്ചരിക്കുന്ന ഒരു ഇതാണ്, ഒച്ചുപോലെ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ വളരെയധികം വേഗത്തിൽ നമുക്കൊരു നന്മ ചെയ്യുമെന്ന് കരുതിയാൽ അത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. കഴിഞ്ഞ കുറേ വർഷം കൊണ്ട്, പത്ത് വർഷം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാം. കാരണം എവിടെ കാലെടുത്ത് വെച്ചാലും ചറുക്കി തറയിൽ വീഴുന്ന ഒരു അവസ്ഥയാണ്. നല്ലതെന്ന് പറഞ്ഞെടുത്ത് വയ്ക്കുന്നിടത്തും നിങ്ങൾ ചെന്ന് വീഴും. ആഴമില്ല എന്ന് പറയുന്നിടത്ത് കാ എടുത്ത് കാല് വെച്ചാലും നേരെ മൂക്കും കുത്തി നേരെ അതിനകത്ത് പോയി വീഴുന്ന ഒരു അവസ്ഥയായിരുന്നു നിങ്ങൾക്ക്. എന്ത് ചെയ്താലും തിന്മയായിട്ട് വരുന്ന ഒരു സാഹചര്യം. ഒരു സെക്യൂരിറ്റി പണിയാവട്ടെ, നിങ്ങൾ സെക്യൂരിറ്റി പണിക്ക് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ദിവസം എല്ലാം നല്ല രീതിക്ക് ഇരിക്കും. മൂന്നിൻ്റെ അന്ന് അവിടെ നിന്നും കൊണ്ട് തെറി വിളി കേൾക്കുക, അടി കിട്ടുന്ന സാഹചര്യം, രാത്രി ഇരുന്ന് ഉറങ്ങുന്നു എന്ന് പറഞ്ഞുള്ള പരാതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. അത് മറ്റു പണിക്ക് പോയാലോ അവിടെയും ഇത് തന്നെയാണ്. ഒരു വർക്ക്ഷോപ്പ് പണിക്കാരനാണെങ്കിലും അത് തന്നെയാണ്. രണ്ട് ദിവസം കൊണ്ട് കൊടുക്കാമെന്ന് പറയുന്ന പണി പണി ചെയ്ത് കൊടുത്താലും അവർക്ക് എന്തെങ്കിലും കുറ്റങ്ങൾ അതിലുണ്ടാക്കിയെടുത്ത് കൊണ്ടുവരും. അപ്പോൾ ഇതൊക്കെ ശനി ഭഗവാൻ നമുക്ക് നൽകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഈ വരുന്ന കാലഘട്ടം, അതായത് ഇപ്പോൾ ഇനി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ശനി, വ്യാഴൻ, അതുപോലെ രാഹു, കേതു എന്നിവയുടെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇവരുടെ മാറ്റങ്ങൾ കൂടി വരുമ്പോൾ ശനിയുടേതായ ഒരു എഫർട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. കൃത്യമായും വർക്കൗട്ട് ചെയ്താൽ തീർച്ചയായിട്ടും വിജയമുണ്ടാക്കാം. നിലവിൽ മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി രാശി വിട്ട് പത്ത് പത്താം ഭാവമായ തൊഴിൽ ഭാവത്തിലേക്ക് മിഥുനം രാശിക്ക് വന്നിട്ടുണ്ട്. അത് ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇനി വരുന്നത് ഇപ്പോൾ മെയ് മാസം പതിനാലാം തീയതിക്ക് വ്യാഴൻ മാറി ഇപ്പോൾ പന്ത്രണ്ടാം ഭാവമായ നഷ്ടങ്ങളുടേതായ സ്ഥാനത്തു നിന്നും മാറി ജന്മസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം എവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ല, എവിടേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ദൃഷ്ടികൾക്കനുസൃതമായ ഫലം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാം. അതുപോലെ ഈ മെയ് മാസം പതിനെട്ടാം തീയതിക്ക് രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും മാറുന്നുണ്ട്. അതായത് ഇപ്പോൾ രാഹുവിൻ്റെ മാറ്റം വരുന്നത് ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഇടത്തേക്കാണ്. അത് കേതു മാറ്റം വരുന്നത് മൂന്നാം ഭാവത്തിലേക്കും. അപ്പോൾ ഇവ രണ്ടും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും കൂടി വരുമ്പോഴാണ് ശനിയുടേതായ എഫർട്ട് നമുക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ആ ഒരു സമയം മുതൽക്കായിരിക്കും നമുക്കൊരു തുടക്കമുണ്ടാകുക. ഇപ്പോൾ പതിനെട്ടാം തീയതി മാറുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പതിനെട്ടാം തീയതി തന്നെ നമുക്ക് നല്ല ഫലം ലഭിക്കില്ല. മെയ് ജൂൺ മാസം മുതൽക്കായിരിക്കും നമുക്ക് നല്ല ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്ത് കാര്യം ചെയ്താലും വളരെയധികം വേഗതയോടുകൂടി ചെയ്തു തീർക്കേണ്ട ഒരു കാലമാണ്. അതായത് ഡിലേ ഉണ്ടാക്കാനായിട്ട് പാടുള്ളതല്ല അവിടെ. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടങ്ങളുടേതായ ഒരു സാഹചര്യം. കാരണം ഇത് ചിന്തിപ്പിക്കുന്നത് ശനിയാണ്, വ്യാഴനല്ല. അപ്പോൾ ശനി ഭഗവാൻ നമ്മുടെ മനോഭാവത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം, അതായത് സ്പീഡ്, എന്തും പെട്ടെന്ന് ചെയ്തു കൊടുക്കാനുള്ള ഒരു മനോഭാവത്തെ പ്രാപ്തമാക്കിയെടുക്കും. അപ്പോൾ ഈ ഒരു മനോഭാവം മിഥുനം രാശിക്ക് വന്നാൽ അവിടെ ശനി ബാക്ക് സപ്പോർട്ട് നൽകി തുടങ്ങും ഈ മെയ് മാസം മുതൽക്ക്. ഇപ്പോൾ നിങ്ങൾക്കൊന്നും തന്നെ ചെയ്തില്ല, പഴയ കാലം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരിക്കും നിലവിൽ ഇപ്പോൾ നിങ്ങൾക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. കാരണം നാളെ ഇനി എങ്ങനെ എന്നൊരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവും. അതായത് ഇനി അപമാനങ്ങൾക്കിടയാകുമോ, ഇനിയും ദുഃഖങ്ങൾ തന്നെയാണോ, എവിടെ ഇറങ്ങിയാലും ബുദ്ധിമുട്ടുണ്ടോ, ഈശ്വരനെ വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ലല്ലോ ചിന്തയൊക്കെ പ്രാപ്തമാക്കും. എന്നാൽ ഈ വരുന്ന മെയ് പതിനാലാം തീയതി വ്യാഴൻ മിഥുനം രാശിയായ ആ ഒരു സ്ഥാനത്തേക്ക് ജന്മത്തിൽ വന്നിട്ട് നിങ്ങളുടേതായ അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യ സ്ഥാനത്തെ നോക്കുന്നുണ്ട്. അതുപോലെ ഏഴാം ഭാവമായ ഭാര്യാസ്ഥാനം അതുപോലെ ആ ഒരു സ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. അതിൽ ഒൻപതാം സ്ഥാനമായ ഭാഗ്യസ്ഥാനം, മൂന്ന് സ്ഥാനങ്ങളിൽ ദൃഷ്ടി പതിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുടുംബപരമായ അന്തരീക്ഷത്തിൽ നല്ലൊരു കാലം തന്നെയാണ്. അപ്പോൾ കുടുംബപരമായ രീതിയിൽ ഇതുവരെ മക്കൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവിടെ അവർക്ക് നന്മകളൊക്കെ ചെയ്യാനുള്ള വഴി തുറക്കും. പത്തിൽ ശനിയുള്ളത് കൊണ്ട് തന്നെ തൊഴിൽ ഇടങ്ങളിൽ മുന്നേറ്റം നൽകും. പക്ഷേ വേഗത കൂട്ടണം. അതുപോലെ തന്നെ നിങ്ങൾ പത്ത് ദിവസം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ചെയ്യുക. ആ ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് ഒരല്പം അലയാനായിട്ടുള്ള മനോഭാവം ഇവിടെ രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു അലച്ചിൽ സമയത്ത് നമുക്ക് സമ്പത്ത് കയ്യിലുണ്ടാവില്ല, നമുക്ക് ദുഃഖത്തെ ഉണ്ടാക്കും. അത് കണക്കാക്കണ്ട. നിങ്ങൾക്ക് തുടർന്ന് വഴികൾ അവിടെ ഓപ്പണായി വരുന്ന സാഹചര്യമാണ്. അപ്പോൾ അലച്ചിലുണ്ടാക്കും രാഹു കേതു. എന്നാൽ ഇവിടെ വ്യാഴൻ ഇവിടെ ഭാഗ്യസ്ഥാനത്ത് വരുന്ന ദൃഷ്ടി പതിപ്പിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ ചെയ്യും. കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള പഠനത്തിനുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് തെളിയും. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ക്ലാസ്സൊക്കെ തുടങ്ങാറായി, അവർക്ക് വേണ്ടിയുള്ള നല്ല മാർഗങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്തൊക്കെ ജോലിക്കൊക്കെ അപേക്ഷ ചെയ്ത് ഇരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു വഴി ലഭിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ രാഹുവിൻ്റെയും കേതുവിൻ്റേതായ ഒരു മാറ്റം ചിന്തിക്കുമ്പോൾ ഇപ്പോൾ കുട്ടികളൊന്നും വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളില്ലാത്ത ഒരു സാഹചര്യത്തിലിരിക്കുന്നവർക്ക് ഈ വർഷം എന്തായാലും അതിനുള്ള മാർഗം തെളിയും. ചിലർക്ക് ചികിത്സിച്ച് ഒക്കെ ഇരിക്കുന്നവരുണ്ടാകും, ചികിത്സയൊക്കെ നടത്തി ഒന്നുമായില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന അവർക്കൊക്കെയും തീർച്ചയായിട്ടും ഈ വരുന്ന മെയ് മാസത്തിന് ശേഷം അനുകൂല ഫലം തന്നെയാണ് ലഭിക്കുക. രാഹു കേതു കൃത്യമായിട്ടും അതവിടെ ചെയ്യും. ഗുരു ഭഗവാൻ നിങ്ങളെ ബാക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഈ ഗുരുവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഗുരുസ്ഥാനീയനായ ആരെങ്കിലും നമുക്ക് ഉപദേശകനായിട്ടോ സഹായിയായിട്ടോ ഒക്കെ വരുന്ന ഒരു സാഹചര്യം. ഇവിടെ ഈ ഒരു ഭാവം നിങ്ങൾക്ക് തരുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അഞ്ചാം ഭാവം ഏഴാം ഭാവത്തിൻ്റേതായ ദൃഷ്ടി ഗുരു നൽകുന്നത് കൊണ്ട് തന്നെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാകും. അത് ഏഴാം ഭാവം ഭാര്യ ഭർത്തൃ ബന്ധം നമ്മുടേതായ രീതിയിൽ കണക്കാക്കുമ്പോൾ അത് പാർട്ട്ണർഷിപ്പ് ബന്ധം തന്നെയാണ്. അതുപോലെ തന്നെ തൊഴിലിടത്ത് ഈ നിങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പിൻ്റേതായ ഒരു ബന്ധം അവിടെ നൽകും. അതായത് നല്ല നിങ്ങളുടെ മനോഭാവത്തിനനുസരിച്ച് മുന്നിലേക്ക് പോകുന്ന മറ്റൊരു ആൾ നിങ്ങൾക്ക് സഹായഹസ്തം നീട്ടുന്ന ഒരു സാഹചര്യം. കാരണം നമുക്ക് ഒരുമിച്ച് നിന്നൂടെ എന്ന ചിന്താഗതി പ്രാപ്തമാക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങളുണ്ടാക്കും. എന്തായാലും ഔട്ട്സൈഡ് കമ്മ്യൂണിക്കേഷൻസ് ഏറ്റവും കൂടുതലുള്ള വ്യക്തികളാണ് ഈ തിരുവാതിര എന്ന നക്ഷത്രക്കാരൊക്കെ. അവർക്ക് തൊഴിലിടത്തിൽ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ കൂടുന്ന ഒരിത് കിട്ടും. അതുപോലെ എ ഐ ടെക്നോളജി, അതായത് മീഡിയ സംബന്ധപ്പെട്ട എ ഐ മോഡൽ ടെക്നോളജീസൊക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം മുന്നേറ്റം നൽകും. അതുപോലെ I T ഫീൽഡിലൊക്കെ ഉള്ളവർക്കും വളരെയധികം ടെക്നോളജിക്കൽ പരമായ മുന്നേറ്റം. കാരണം ഈ ശനി എന്ന് പറയുന്നത് ഈ ഒരു കാല കാര്യത്തിന് വളരെയധികം മുന്നേറ്റം നൽകുന്നതാണ്. അതുപോലെ രാഹു രാഹുവും ഇതുപോലെ ഇലക്ട്രോണിക്സ് സംബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ മീഡിയ സംബന്ധപ്പെട്ട കാര്യത്തിലേക്കും വളരെയധികം എഫേർട്ട് കൊടുത്ത് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതായത് ഈ തിരുവാതിര എന്ന് പറയുന്നതിന് രാഹുവിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ രാഹു വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വഴികളും മാർഗങ്ങളും അവർക്ക് നൽകും. അങ്ങനെ പൊതുവായിട്ട് ഈ വർഷം, അതായത് ഈ മെയ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം മുന്നേറ്റങ്ങളുണ്ടാവും. ശനി ഒരിക്കലും ഇരുന്ന ഇടത്ത് നിന്നും മാറണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ശനി ഭഗവാൻ വന്ന ഉടനെ ഒന്നും ചെയ്യില്ല. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഒരു K S R T C bus വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരത്തെയൊക്കെ തന്നെ ഇട്ട് അനക്കി ഒക്കെ നിർത്തി വെക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പോൾ പോവും ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറിയിരിക്കും സ്റ്റാർട്ട് ചെയ്ത് വെച്ച ഉടൻ തന്നെ. അപ്പോൾ അതിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് എട്ട് മണിക്ക് കയറിയാൽ ഒമ്പത് മണിക്കും വണ്ടി എടുത്തിട്ട് പോകില്ല. അപ്പോൾ ഇതേ ഒരു മെത്തേഡ് തന്നെയാണ് ശനി ചെയ്യുന്നത്. നമ്മളെ കയറ്റിയിരുത്തും, പോകാറായി പോകാറായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ആ സമയം എത്തുമ്പോൾ മാത്രമായി നമ്മുടെ മനോഭാവം, ഇരിക്കാനുള്ള മനോഭാവമുള്ളവനാണെങ്കിൽ അതിൽ പോകണം എന്ന് ചിന്തയിൽ അവിടെ ഇരിക്കും. അല്ല ദേഷ്യം വരുന്നവരാണെങ്കിൽ അടുത്ത ഏതെങ്കിലും കയറി പോകാനായിട്ടുള്ള ശ്രമം നടത്തും. അപ്പോൾ ഈ മിഥുനം രാശിക്കാർക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ അവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന ഒരു ബസ്സാണെങ്കിൽ പോലും എട്ട് മണിക്ക് പോകുന്ന ബസ്സിനേക്കാളും മുന്നേ ഈ ബസ് ചെന്ന് കയറുകയും ചെയ്യും. അതാണ് ഞാൻ തൊഴിൽ ഇടങ്ങളിലൊക്കെ വേഗത ഉണ്ടാക്കണമെന്ന് പറയുന്നത്. ചിലരൊക്കെ ചില വീട് കെട്ടിടപ്പണിയൊക്കെ ചെയ്യാൻ സമയത്ത് മുപ്പതും നാൽപ്പതും ദിവസം കൊണ്ടൊക്കെ പണി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ചിലർ വന്ന് അഞ്ച് ദിവസം കൊണ്ട് പണി തീർത്തിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ മിഥുനം രാശിക്കാർ തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോകുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ഒന്നും ഡിലേ വയ്ക്കുന്ന കാര്യം വള വളരെയധികം താല്പര്യക്കുറവാണ്. എന്തും ഫാ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർത്തിട്ട് ഒരല്പം ഫ്രീ ആവുക, അതാണ് മിഥുനം രാശിക്കാരുടെ. അവർക്ക് കൂടെ പരസഹായത്തിന് ആളും വേണ്ടെന്നുള്ളത് വളരെ സത്യമാണ്. കാരണം നാല് പേരുണ്ടെങ്കിലേ ഒരു ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്ത ഒന്നുമില്ല മിഥുനം രാശിക്കാർക്ക്. ഒറ്റയ്ക്കാണെങ്കിലും ചെയ്യും, ഒരു കെട്ടിടം ഒറ്റയ്ക്കാണെങ്കിലും പെയിൻറ്റ് ചെയ്ത് തീർക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഒരു മനോഭാവം എന്തു കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒറ്റയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് ഇരുപത്തഞ്ച് മണിക്കൂറായി പണി ചെയ്യാൻ കഴിവുള്ളവർ തന്നെയാണ്. അതായത് ഒരു വർഷത്തെ ജോലി ഒരു ദിവസം കൊണ്ടും തീർക്കാൻ കഴിവുള്ളവർ തന്നെയാണ് മിഥുനം രാശിക്കാർ. അറിവ് എല്ലാ കാര്യത്തിലുമുണ്ട്. അതായത് ഞാനീ പറയുന്നത് പോലെ ജ്യോതിഷത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു അറിവുണ്ട്. എന്ത് ചിന്തിക്കണം, എന്ത് കേൾക്കണം, എന്ത് പെരുമാറണം, കൃത്യമായ ഒരു ഐഡൻറ്റിറ്റി നിങ്ങൾക്കുണ്ടാകും. ആ ഐഡൻറ്റിറ്റി പൂർവികമായ ജന്മവശാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല ഫലം നിങ്ങൾക്ക് കാത്തിരിപ്പുണ്ട്. എല്ലായിടത്തും ഒരു വേഗത ഉണ്ടാക്കിയെടുക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക. ഈശ്വരന്മാരൊന്നും വിളി കേൾക്കാത്തതല്ല. നിങ്ങൾ ഇനി അപമാനപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും വരുന്നില്ല. നൂറ് ശതമാനം വിജയത്തിൻ്റെതായ വഴികളാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഗുണകരമാവും. വീണ്ടും മറ്റൊരു വീഡിയോ, അതായത് എല്ലാ രാശിക്കാരുടെ കാര്യങ്ങളും ഈ ശനിയുടേതായും വ്യാഴത്തിൻ്റെയും അതുപോലെ തന്നെ രാഹു കേതുവിൻ്റെയും മാറ്റം, അതായത് നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഞാൻ പറയുക.